എല്ലാവർക്കും കേരള ന്യൂസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എക്കാലത്തെയും മികച്ച ഡിഫൻഡർ ആരെന്ന് ചോദിച്ചാൽ എല്ലാ ആരാധകരും ഒരുമിച്ച് പറയും സന്ദേശ് ജിങ്കൻ എന്ന പേര്. കാരണം സ്വന്തം ശരീരത്തെ പോലും മറന്ന് ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി ഒരുപാട് ടാക്ലിങ്ങുകൾ നടത്തിയ താരമാണ് സന്ദേശ് ജിങ്കൻ. അദ്ദേഹത്തെ എത്ര പ്രശംസിച്ചാലും പുകഴ്ത്തിയാലും മതിയാകില്ല. എത്ര വലിയ ലോകോത്തര താരമാണെങ്കിലും സന്ദേശ് ജിങ്കൻ്റെ ടാക്ലിങ്ങുകൾ ടാക്ലിങ്ങുകൾക്ക് മുമ്പിൽ ഒന്ന് വിറച്ചു പോകും. കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ച ഭാഗ്യമാണ് സന്ദേശ് ജിങ്കൻ. ഒരുപാട് മികച്ച ഡിഫൻഡർമാർ കളിച്ച ടീമാണ് നമ്മുടെ Kerala Blasters. Cedric Hengbart, Mehtab Hussain, അതുപോലെ തന്നെ ആരോൺ ഹ്യൂഗ്സ്, അങ്ങനെ ഒരുപാട് ഒരുപാട് മികച്ച ഡിഫൻഡർമാർ കളിച്ച നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും ഒരു മികച്ച ഡിഫൻഡറെ കൂടി സമ്മാനിച്ച I S എല്ലിന് ഒരുപാടായിരം നന്ദി. കാരണം I S L രണ്ടായിരത്തി പതിനാല് സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് സന്ദേശ് ജിങ്കൻ എന്ന താരത്തെ ആരും അറിയില്ലായിരുന്നു. പക്ഷേ നമ്മുടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് അദ്ദേഹം വന്നത് മുതൽ വേറൊരു ലെവലായി അദ്ദേഹത്തിൻ്റെ കളി. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് സന്ദേശ് ജിങ്കൻ. നമ്മുടെ ഡിഫൻസ് ഇത്രത്തോളം ശക്തിപ്പെടുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരം. കാലത്തിൻ്റെ കടന്നുവരവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനു ലഭിച്ച സമ്മാനമാണ് സന്ദേശ് ജിങ്കൻ. അദ്ദേഹം നമ്മുടെ ടീമിലുള്ളപ്പോൾ നമുക്കൊരു ധൈര്യമാണ്. കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു നിലാവെളിച്ചം പോലെ, ഇളം കാറ്റിൽ റോസാപ്പൂ വിടരുന്ന പോലെ നമ്മുടെ ടീമിലേക്ക് കടന്നു വന്ന താരമാണ് ജിങ്കൻ. ജോസുവും ബെൽഫോർട്ടും സെഡ്രിക് ഹെങ്ബർട്ടും മെഹ്താബ് ഹുസൈനും സ്റ്റീഫൻ പിയേഴ്സണുമൊക്കെ കളിച്ചിരുന്ന ആ സുവർണകാലം തൊട്ടേ നമ്മുടെ ടീമിനോടൊപ്പമുണ്ട് നമ്മുടെ ജിങ്കൻ. പക്ഷേ കാലമങ്ങനെ കടന്നുപോയപ്പോൾ ഒരുപാട് താരങ്ങൾ നമ്മുടെ ടീം വിട്ടുപോയി. പെയ്തൊഴിയാതെ നിൽക്കുകയാണ് ഈ മഴ, മനസ്സിലെ ചില മൗന നൊമ്പരങ്ങളെപ്പോലെ. ഒരുപാട് പേർ നമ്മുടെ ടീം വിട്ടപ്പോഴും ചൈനീസ് വൻമതിൽ പോലെ നമ്മുടെ നിർണായക ശക്തിയായി സന്ദേശ് ജിങ്കൻ ഇന്നും നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹമില്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വെറും വട്ടപൂജ്യം മാത്രം. ജിങ്കനെക്കുറിച്ച് എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. ഓനൊരു ജിന്നാണ് മക്കളെ, ദൈവം നമുക്ക് നൽകിയ സമ്മാനം. ഇത്രയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന മറ്റേതു താരമുണ്ട്?